ഹലോ ഫ്രണ്ട്സ്, ANDREWS VLOG-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിലെ ഹസാഡിനെ കുറിച്ചാണ്. ഹസാഡ് എന്ന് പറഞ്ഞാൽ അപകടങ്ങൾ. ഓൺഷോർ ആയാലും Offshore ആയാലും ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡ് എന്ന് പറഞ്ഞാൽ വളരെയധികം അപകടങ്ങൾ നിറഞ്ഞൊരു ഏരിയ ഏരിയയാണ്. എൻ്റെ ഈ വീഡിയോ ഓയിൽ ആൻഡ് ഗ്യാസിലേക്ക് വരാൻ പോകുന്നവർക്കും അതുപോലെ ഓയിൽ ആൻഡ് ഗ്യാസിൽ വർക്ക് ചെയ്യുന്നവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ഹസാഡ് എന്ന് പറഞ്ഞാൽ നോയ്സ് ഹസാഡ്. നോയ്സ് ഹസാഡ് അപ്പോൾ നിങ്ങൾ ഓർക്കും നോയ്സ് സൗണ്ട് ഒരു ഹസാഡാണെന്നൊക്കെ ഓർക്കും. അപ്പോൾ നോയ്സ് ഹസാഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപത്തഞ്ച് ഡെസിബലിൽ കൂടുതൽ ഡെസിബൽ എൺപത്തഞ്ച് ഡെസിബലിൽ കൂടുതലുള്ള സൗണ്ടെല്ലാം നമ്മുടെ ചെവിക്ക് ഹാനികരമായിരിക്കും. ഡെസിബൽ എന്ന് പറഞ്ഞാൽ സൗണ്ടിൻ്റെ യൂണിറ്റിയാണ് ഡെസിബൽ എന്ന് പറയുന്നത്. എൺപത്തഞ്ച് ഡെസിബലിൽ കൂടുതലുള്ള സൗണ്ട് നമ്മൾ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചെവിക്ക് തകരാറ് സംഭവിക്കും. അതുപോലെ ചെവിയുടെ കേൾവി ശക്തി ശക്തി തന്നെ ഇല്ലാതായിരിക്കും. ഇപ്പോൾ ഈ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഗ്രൈൻഡിങ് മെഷീൻ വഴി നല്ല സൗണ്ട് വരുന്നുണ്ട്, സാൻഡ് ബ്ലാസ്റ്റിംഗ് ചെയ്യുന്നതൊക്കെ നല്ല സൗണ്ട് വരുന്നുണ്ട് ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ. അതുപോലെ മെഷീനറീസൊക്കെ അല്ലേ, മെഷീനറീസൊക്കെ വർക്ക് ചെയ്യുന്നിടത്ത് നല്ല സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തൊക്കെ രക്ഷയാണെങ്കിൽ നമ്മൾ ഈ സൗണ്ടുള്ള ഏരിയയിൽ ഒന്നെങ്കിൽ പോകാതിരിക്കുക, അല്ലെങ്കിൽ നമ്മളവിടെ പോവുകയാണെങ്കിൽ തന്നെ ഇയർ പ്ലഗ്, ഇയർ മഫ് അതുപോലുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്തേ അങ്ങോട്ട് പോകാവുള്ളൂ. നമ്മളൊരു ടൂൾ യൂസ് ചെയ്യുന്നത് വെച്ചാൽ പന്ത്രണ്ട് മണിക്കൂറൊക്കെയാണ് നമ്മൾ ടൂൾ യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഈ മെയിൻ്റനൻസ് ഒക്കെ ചെയ്യാത്ത ടൂൾ പന്ത്രണ്ട് ടൂൾസ് നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബോഡി പെയിൻ ഉണ്ടാകുന്നു. ബോഡി പെയിൻ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അത് നമ്മളെ ജോലി ചെയ്യാനുള്ള നമ്മളെ വർക്കിനെ ബാധിക്കും. ഈ വൈബ്രേഷൻ നമ്മൾ ഇത് നമ്മൾ ഇല്ലാതെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുള്ള ടൂൾസ് നമ്മൾ യൂസ് ചെയ്യുക. അടുത്ത ഹസാഡ് പറഞ്ഞാൽ മസ്കുലോ സ്കെൽറ്റൽ ഡിസോർഡർ ഡിസോർഡറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടിയാണ് ഓഫ് ഷോറിൽ. Offshore എന്ന് വെച്ചാൽ ലീവില്ല, നമ്മളിങ്ങനെ പന്ത്രണ്ട് മണിക്കൂർ ഡെയിലി ഡ്യൂട്ടി ചെയ്യണം. ഡ്യൂട്ടി ചെയ്യുമ്പോൾ നമുക്ക് ബോഡി പെയിൻ ഉണ്ടാകാം. നമ്മളിങ്ങനെ ഈ ബോഡി പെയിൻ വെച്ചുകൊണ്ട് നമ്മൾ അടുത്ത ഒരു ദിവസം വർക്കിന് പോകുമ്പോൾ നമുക്ക് ബോഡി ജോലി ചെയ്യാനുള്ള കോൺസെൻട്രേഷൻ ഒന്നും കിട്ടത്തില്ല. അങ്ങനെ നമുക്ക് എന്തെങ്കിലും ബോഡി പെയിനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എന്തെങ്കിലും ആക്സിഡൻറ്റോ നിയർമിസ് ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കൂടുതൽ അപകടത്തിലേക്ക് മാറും. അത് നമ്മൾ ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സൂപ്പർവൈസർ കഴിഞ്ഞ് ഒരു ദിവസം ലീവ് എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ക്ലിനിക്കാണ്, ക്ലിനിക്കിൽ പോയി നേഴ്സിനെ കണ്ടു ഒരു ദിവസം ലീവ് എടുക്കുക. ലീവ് എടുത്ത് ഒരു ദിവസം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ബോഡി പെയിൻ എല്ലാം മാറുന്നതാണ്. കാരണം നമ്മൾ ഈ ശരീരത്തിലുള്ള ബോഡി പെയിൻ വെച്ച് നമ്മൾ ഒരിക്കലും ഡ്യൂട്ടിക്ക് പോകാൻ നിൽക്കരുത്. അടുത്തൊരു ഹസാഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫയർ ഹസാഡാണ്. ഫയർ ഹസാഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിലെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഹസാഡാണ് ഫയർ ഹസാഡ്. ഇതിപ്പം ഇവിടെ വളരെയധികം കത്തിപ്പിടിക്കുന്ന ഐറ്റംസ് ഉണ്ട് ഈ ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ. വെച്ചാൽ ക്രൂഡ് ഓയിലുണ്ട്, പെട്രോളുണ്ട്, അതുപോലെ ഗ്യാസുകളാണെങ്കിൽ എച്ച് ടു എസ് ഉണ്ട്, സി ഒ ഉണ്ട്, കാർബൺ മോണോക്സൈഡ് ഉണ്ട്. ഇതൊക്കെ പെട്ടെന്ന് കത്തിപ്പിടിക്കുന്ന ഗ്യാസുകളാണ്. അതുപോലെ അതുപോലെ നമ്മൾ ഹോട്ട് വർക്ക് ചെയ്യുമ്പോൾ ഒരു സ്പാർക്ക് വീണാൽ മതി, ഈ പ്ലാറ്റ്ഫോം മുഴുവൻ പെട്ടെന്ന് ബ്ലാസ്റ്റ് ആയി പോകാൻ വേണ്ടി തന്നെ. ഇതൊക്കെ ഇതൊക്കെ നമുക്കൊരു സേഫ്റ്റി പ്രിക്കോഷൻ എടുക്കാൻ വേണ്ടി തന്നെ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വർക്ക് ഹോട്ട് വർക്ക് ചെയ്യുന്ന ഏരിയ ബാരിക്കേഡ് ചെയ്യുക ഫയർ ബ്ലാങ്കറ്റ് വെച്ചിട്ട്, അതുപോലെ തന്നെ ഒരു ഫയർ വാച്ചിനെ നിർത്തുക, അതുപോലെ തന്നെ എക്സ്റ്റിങ്യൂഷർ, അതുപോലെ ഫയർ ഹോസ്, ഇതെല്ലാം വെച്ചുകൊണ്ട് മാത്രമേ ഒരു ഹോട്ട് വർക്ക് ചെയ്യാൻ പാടുള്ളൂ. ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിലെ ഒരു മെയിൻ ഹസാഡാണ് ടോക്സിക് ഗ്യാസ്. ടോക്സിക് ഗ്യാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ H two S hydrogen sulphide, C O carbon monoxide, ഇതൊക്കെയാണ് ടോക്സിക് ഗ്യാസിൽ വരുന്നത്. H two S H two S എന്ന് വെച്ചാൽ കത്തിപ്പിടിക്കുന്നതിനൊപ്പം കത്തിപ്പിടിക്കുന്നതിനൊപ്പം ശ്വസിച്ചാൽ ഉടനടി മരണസന്നെ സംഭവിക്കാം. ഈ എച്ച് ടു എസിൻ്റെ സ്മെല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ റോട്ടണിക്കിൻ്റെ സ്മെല്ലാണ്. ഇത് പത്ത് പി എം ഒക്കെ ശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉടനെ കുഴഞ്ഞു വീഴുന്നതായിരിക്കും. നമ്മൾ ഈ റോട്ടണിക്കിൻ്റെ അടിച്ച ചീമുട്ടയുടെ സ്മെല്ല് വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾക്ക് എച്ച് ടു എസിൻ്റെ പ്രസൻസ് ഉണ്ടെന്ന് നമ്മൾ വിചാരിച്ചോണം. അതുപോലെ എച്ച് ടു ശ്വസിച്ച് കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ നമുക്ക് ഉടനടി നമുക്ക് അവരെ പോയി എടുക്കാനായിട്ട് പാടില്ല. അത് എമർജൻസി റെസ്ക്യൂ ടീമാണ് അവരെ പോയി എടുക്കേണ്ടത്. എമർജൻസി റെസ്ക്യൂ ടീം അവരെ പോയി എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്ക്യാബ യൂസ് ചെയ്ത് മാത്രമേ അവിടെ പോയി എടുക്കാൻ പാടുള്ളൂ. സ്ക്യാബ എന്ന് വെച്ചാൽ self contained air breathing apparatus ആണ്. ഇത് യൂസ് ചെയ്ത് മാത്രമേ അവിടെ പോകാൻ പറ്റുള്ളൂ. അതുപോലെ നമ്മൾ പോയി അവരെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളും അവിടെ കുഴഞ്ഞു വീഴാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണമാണ് എച്ച് ടു ശ്വസിച്ച് അവിടെ കിടക്കുന്ന ഒരാളെ പോയി നമ്മൾ പോയി അവരെ എടുക്കരുതെന്ന് പറയുന്നത്. അടുത്തൊരു ഹസാർഡാണ് ഡസ്റ്റ്. ഡസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ ഏതൊരു വർക്ക് ചെയ്താലും അവിടെ എല്ലാം ഡസ്റ്റ് വരുന്നു ഡസ്റ്റ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വെൽഡ് ചെയ്യുമ്പോൾ അവിടെ ഒരു സ്മോക്ക് വരുന്നുണ്ട്. അത് ഭയങ്കര നമ്മുടെ ശരീരത്തിന് ഹാനികരമാണ്. അപ്പം ഈ വെൽഡ് ചെയ്യുന്നത് നമ്മുടെ വെൽഡിങ് മാസ്ക് യൂസ് ചെയ്ത് മാത്രമേ നമുക്ക് വെൽഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഗ്രൈൻഡ് ചെയ്യാൻ വരുന്നുണ്ട്, കട്ട് ചെയ്യാൻ വരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ഓയിൽ ആൻഡ് ഗ്യാസ് വരുന്ന ഹസാർഡാണ്, ഡസ്റ്റിൻ്റെ ഹസാർഡാണ് വരുന്നത്. ഇതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടണമെങ്കിൽ നമുക്ക് അത് പ്രോപ്പറായിട്ടുള്ള മാസ്ക് യൂസ് ചെയ്ത് മാത്രമേ നമ്മൾ ഈ ഗ്രൈൻഡിങ്, കട്ടിങ്, വെൽഡിങ് അതുപോലുള്ള ജോബുകളൊക്കെ ചെയ്യാവുള്ളൂ. അടുത്തൊരു ഹസാർഡ് എന്ന് പറഞ്ഞാൽ വർക്കറ്റ് ഹൈറ്റ്. വർക്കറ്റ് ഹൈറ്റ് വെച്ചാൽ വൺ പോയിൻറ്റ് എയ്റ്റ് മീറ്റർ എപ്പോൾ ഏത് വർക്ക് ചെയ്താലും അതെല്ലാം വർക്കറ്റ് ഹൈറ്റ് ആണ്. അവിടെയെല്ലാം നമ്മൾ വർക്ക് ചെയ്യണം, നമുക്ക് ഹാർനസ് യൂസ് ചെയ്യണം. ഹാർനസ് യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ harness hundred per hundred percent type work hook ചെയ്ത് മാത്രമേ നമുക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഹാർനസ് ഇല്ലാതെ അവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടുന്ന് മുകളിൽ നിന്നൊക്കെ താഴെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇവിടെ one point eight metre above ഏത് വർക്ക് ചെയ്താലും നമ്മൾ ഹാർനസ് ഉപയോഗിച്ച് മാത്രമേ വർക്ക് ചെയ്യാൻ പാടുള്ളൂ. അടുത്തൊരു ഹസാർഡ് എന്ന് പറഞ്ഞാൽ കൺഫൈൻ സ്പേസ്. കൺഫൈൻ സ്പേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫൈൻ സ്പേസിന് എക്സാമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോളം, വെസൽ, അതുപോലെ വലിയ കുഴികൾ, നമുക്ക് പെട്ടെന്ന് കയറി ചെല്ലാൻ പറ്റാത്തത്, പെട്ടെന്ന് ഇറങ്ങിപ്പോരാൻ പറ്റാത്ത ഏരിയയാണ് കൺഫൈൻ സ്പേസ് എന്ന് പറയുന്നത്. കൺഫൈൻ സ്പേസിനകത്ത് ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഓക്സിജൻ ഡെഫിഷ്യൻസി ഉണ്ട്, അതുപോലെ ലൈറ്റിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട്, ടോക്സിക് ഗ്യാസസ് ഉണ്ട്, അതുപോലെ തന്നെ സ്ലിപ്പറി ഏരിയ ആയിരിക്കും, ഫോളിങ് ഒബ്ജക്റ്റ്, മുകളിൽ നിന്ന് സാധനങ്ങളൊക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനത്തെ ഏരിയയിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതിന് കൺഫൈൻ സ്പേസ് എന്ന് പറയുന്നത്. നമ്മൾ അങ്ങനെ ഒരു ഏരിയയിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ടുള്ള പെർമിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അങ്ങനെയുള്ള ഏരിയയിൽ വർക്ക് ചെയ്യാനായിട്ട് പാടുള്ളൂ. അടുത്തൊരു ഹസാർഡ് വെച്ചാണ് poor house keeping. Poor house keeping പറഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യുന്ന ഏരിയ എപ്പോഴും പ്രോപ്പറായിട്ട് ഹൗസ് കീപ്പിംഗ് ആയിരിക്കും. നമ്മുടെ നമ്മൾ നമ്മുടെ വർക്കിംഗ് ഏരിയയിലോട്ട് വരുന്ന വഴികൾ എപ്പോഴും നമ്മൾ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യണം. വെച്ചാൽ അവിടെ വയറ്, കേബിൾ അങ്ങനെ സാധനങ്ങൾ ഇടാൻ പറ്റില്ല. നമ്മൾ നല്ല നമ്മുടെ എക്സസ് വഴി വഴി എപ്പോഴും നല്ല പ്രോപ്പറായിട്ടിരിക്കണം. അതുപോലെ കേബിൾ നല്ലതായിട്ട് പ്രോപ്പറായിട്ട് ചുറ്റി റോൾ ചെയ്ത് നമ്മുടെ വർക്കിൻ്റെ വർക്ക് ഏരിയയുടെ സൈഡിൽ വെക്കണം. എന്ന് വെച്ചാൽ അതിലൊന്നും തട്ടി ആരും വീഴാനായിട്ട് ഇടവരുത്. അതുപോലെ പേപ്പറ്, അതുപോലെ വുഡൻ ഐറ്റംസ്, അങ്ങനെ ഹോട്ട് വർക്ക് ആണെങ്കിൽ നമ്മൾ പേപ്പറ്, വുഡൻ ഐറ്റംസ്, തടിയുടെ കഷ്ണങ്ങൾ അങ്ങനെയൊന്നും നമുക്ക് അവിടെ ഇടാൻ പറ്റത്തില്ല. എപ്പോഴും നമ്മൾ പ്രോപ്പറായിട്ട് നമ്മളെ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിരിക്കണം. നമ്മളിപ്പോൾ ഇവിടെ ഓഫ്ഷോറിലെ മെയിൻ ആയിട്ടുള്ള ഹസാർഡ് മാത്രമേ ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.